അന്ത്യകാല അഭിഷേകം സകല ജഡത്തിന്മേലും കൊയ്ത്തുകാല സമയമല്ലോ, ആത്മാവിൽ നിറയ്ക്കണമേ. അന്ത്യകാല അഭിഷേകം സകല ജഡത്തിന്മേലും കൊയ്ത്തുകാല സമയമല്ലോ, ആത്മാവിൽ നിറയ്ക്കണമേ. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. ആത്മനദിയായി ഒഴുകണമേ, ആത്മനദിയായി ഒഴുകണമേ. പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അപ്പോസ്തല പ്രവർത്തനം രണ്ടാം അധ്യായം ഒന്നു മുതലുള്ള തിരുവചനങ്ങൾ. പെന്തക്കുസ്താ ദിനം സമാഗതമായപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുകയായിരുന്നു. കൊടുങ്കാറ്റടിക്കുന്നത് പോലുള്ള ഒരു ശബ്ദം പെട്ടെന്ന് ആകാശത്ത് നിന്നുണ്ടായി. അതവർ സമ്മേളിച്ചിരുന്ന വീട് മുഴുവൻ നിറഞ്ഞു. അഗ്നിജ്വാലകൾ പോലെയുള്ള നാവുകൾ തങ്ങൾ ഓരോരുത്തരുടെ മേൽ വന്നു നിൽക്കുന്നതായി അവർ കണ്ടു. അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ശക്തി പ്രാപിക്കും. പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ശക്തി പ്രാപിക്കും. തീത്തോസിൻ്റെ പുസ്തകം മൂന്നാം അധ്യായം ആറാം തിരുവചനത്തിലെ പ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു, ദൈവം നമ്മുടെ രക്ഷകനായ യേശു ക്രിസ്തുവിലൂടെയാണ് പരിശുദ്ധാത്മാവിനെ നമ്മുടെ മേൽ സമൃദ്ധമായി വർഷിച്ചത്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് നമുക്ക് പുതുജനനം നൽകുകയും നമ്മെ പുതിയ ജനമായി നിലനിർത്താൻ തുടർമാനമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു.
ഒന്നും കൂടി ഈ വചനത്തെ വിചിന്തനം നടത്തുമ്പോൾ ദൈവം യേശുക്രിസ്തു മുഖാന്തരമാണ് പരിശുദ്ധാത്മാവിനെ നൽകിയിരിക്കുന്നത്. ക്രിസ്തുവിൽ ആശ്രയിക്കുന്നവർക്ക് മാത്രമേ അത് കൊടുത്തിട്ടുള്ളൂ. പ്രിയപ്പെട്ട ദൈവജനമേ, പുതിയ സൃഷ്ടിയാവുക എന്നതാണ് പരമപ്രധാനം. അതുതന്നെയാണ് അവിടുന്ന് ആഗ്രഹിക്കുന്നതും. അതിനെ നമുക്ക് കഴിയുമോ? ഈശോയുടെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ വന്ന് നിറയണമേ. ഈശോയുടെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവേ, ഒരു പുതു ചൈതന്യം ഞങ്ങളിൽ നിറയ്ക്കണം. ഈശോയുടെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവേ, ഒരു പുത്തൻ അഭിഷേകം ഈ ശുശ്രൂഷ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ കുടുംബങ്ങളുടെ മേലും അവിടുന്ന് അഭിഷേകമഴയായി പെയ്തിറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ കുടുംബങ്ങളെയും പ്രത്യേകമായി സമർപ്പിക്കുക. ഈശോ ഞങ്ങളുടെ കുടുംബങ്ങളോട് ചേർന്ന് കുടുംബങ്ങളെയും ചേർത്ത് വയ്ക്കുന്നു. തമ്പുരാനെ, ഇത് കേൾക്കുന്ന ജാതി മതഭേദമന്യേ തമ്പുരാനെ, ആ മക്കളുടെ നിയോഗങ്ങൾ ഏറ്റവും വിലപ്പെട്ടതാണ് ഈശോ. ഈശോ മക്കളുടെ നിയോഗങ്ങളെ ഈ നിമിഷം ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ അങ്ങയോട് ചേർന്ന് നിൽക്കുവാനും അങ്ങയോട് ഒട്ടി നിൽക്കുവാനും ഈശോ ഞങ്ങളുടെ കുറവുകളെയും ബലഹീനതകളെയും ഏറ്റെടുത്തുകൊണ്ട് ഈശോ അവിടുന്ന് ഞങ്ങളെ ചേർത്ത് പിടിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വാക്കുകളും പ്രവൃത്തികളും ചിന്തകളും അങ്ങയെ വേദനിപ്പിക്കുവാൻ ഇടയായി പോയിട്ടുണ്ട് ഈശോ. ഈശോ അതെല്ലാം പുറത്തുകൊണ്ട് എന്നെയും ഒരു പുതിയ സൃഷ്ടിയായി മാറ്റണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ നിമിഷം മുതൽ തമ്പുരാൻ അങ്ങേക്കൊന്നാം സ്ഥാനം നൽകിക്കൊണ്ട് ഇതാ എൻ്റെ ജീവിതത്തെ നിൻ്റെ കരങ്ങളിലേക്ക്, ആണിപ്പഴുതുള്ള കരങ്ങളിലേക്ക് ഈ നിമിഷം ഉയർത്തിപ്പിടിക്കുകയും ഈശോ എൻ്റെ ജീവിത പങ്കാളിയെയും മക്കളെയും എൻ്റെ സഹോദരി സഹോദരന്മാരെയും മാതാപിതാക്കന്മാരെയും ഇതാ ഇതിനോട് കൂടെ ചേർത്ത് വയ്ക്കുന്നു. ഈശോയെ അങ്ങയുടെ ഹിതമനുസരിച്ച് ഈശോ ഞങ്ങളുടെ കുടുംബം ഒന്നിച്ച് പ്രവർത്തിക്കുവാൻ, ഈശോയിൽ ഒന്നായി തീരുവാൻ ഈശോ ഞങ്ങൾക്ക് വേണ്ടുന്ന കൃപാവരങ്ങൾ നൽകി ഞങ്ങളുടെ കുടുംബങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബങ്ങൾ മാരകമായ രോഗത്താൽ വേദനിക്കുന്ന മക്കളുണ്ട് ഈശോയെ. ഞങ്ങളുടെ കുടുംബത്തിൽ വളരെ പ്രയാസപ്പെടുന്ന മക്കളുണ്ട് ഈശോയെ. ഭവനമില്ലാത്ത മക്കളുണ്ട് തമ്പുരാൻ. ഭവനമില്ലാതെ ഈശോ ഒരു ഭവനത്തിനായി കാത്തിരിക്കുന്ന എത്രയോ കുടുംബങ്ങളുണ്ട് തമ്പുരാനെ. ഈശോ ചോർന്നൊഴുകുന്ന ഒരു ടാർപ്പായ പോലും വാങ്ങി വലിച്ചു കെട്ടുവാൻ ഈശോ കഴിയാതെ ഭവനത്തിൻ്റെ ഒരു മൂലയിൽ ഒതുങ്ങിക്കൂടി വൃദ്ധയായ ഒരു മകളുണ്ട് തമ്പുരാനെ.
ഈശോ, കുഞ്ഞുങ്ങളൊന്നുമില്ലാതെ വിവാഹം കഴിഞ്ഞ് വർഷങ്ങളോളം കാത്തിരുന്നിട്ടും തമ്പുരാനെ ഒരു കുഞ്ഞിന് വേണ്ടി കണ്ണുനീരോടെ ആയിരിക്കുന്ന മക്കളുണ്ട് ഈശോയെ. ഇതാ ഈ നിമിഷം നിന്നിലേക്ക് ചേർത്ത് വയ്ക്കുന്ന തമ്പുരാൻ. രക്തസ്രാവത്താൽ പ്രയാസപ്പെടുന്ന മക്കളുണ്ട് ഈശോയെ. അസ്ഥി സംബന്ധമായ രോഗത്താൽ വേദനിക്കുന്ന മക്കളുണ്ട് ഈശോയെ. തമ്പുരാനെ, ഇന്ന് ഓപ്പറേഷന് വിധേയനായിക്കൊണ്ടിരിക്കുന്ന മക്കളുണ്ട് ഈശോയെ. തമ്പുരാനെ, ശരീരത്തിലെ തടിപ്പവും അതുപോലെ തന്നെ തമ്പുരാനെ ഉണങ്ങാത്ത മുറിവുകളും അതിൽ പ്രയാസപ്പെടുന്ന മക്കളുണ്ട് ഈശോയെ. പ്രിയപ്പെട്ടവരെ, പൂർണ്ണമായും നമ്മുടെ ശരീരത്തിൽ കടന്നു പോകുന്ന രോഗത്തെ ഈശോ നീ ഏറ്റെടുക്കണമേ, നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, ശരീരത്തിൽ തടിപ്പ് അതുപോലെ മാരകമായ രോഗത്തിലൂടെയാണോ നീ കടന്നു പോകുന്നതെങ്കിൽ ഈശോ എൻ്റെ രോഗത്തിലേക്ക് ഈ നിമിഷം എഴുന്നള്ളി വരണമേ. പരിശുദ്ധാത്മാവേ, എന്നെ സഹായിക്കണമേ. പരിശുദ്ധാത്മാവേ, എനിക്ക് കൂട്ടായിരിക്കണമേ. പരിശുദ്ധാത്മാവേ, എന്നെ പൂർണ്ണമായും ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് സ്തുതിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. പരിശുദ്ധാത്മാവേ ആരാധന, ആരാധന. ഈശോ നിറയണമേ, നിറയണമേ. പരിശുദ്ധാത്മാവേ നിറയട്ടെ, നിറയട്ടെ. ഈശോ നിറയണമേ, നിറയണമേ. പരിശുദ്ധ രൂപിയെ ഞങ്ങളിൽ നിറയ്ക്കണമേ. ഈശോ ആരാധന, ആരാധന, ആരാധന. ആത്മാവേ നിറയട്ടെ, നിറയട്ടെ, നിറയട്ടെ. നിലവിളി കേൾക്കുന്ന ദൈവമേ, എൻ യാചന കേൾക്കണമേ. നിലവിളി കേൾക്കുന്ന ദൈവമേ, എൻ യാചന കേൾക്കണമേ. കരഞ്ഞു കരഞ്ഞു ഞാൻ തളർന്നിടുമ്പോ കരം പിടിച്ചുയർത്താൻ നീ വരേണമേ. കരഞ്ഞു കരഞ്ഞു ഞാൻ തളർന്നിടുമ്പോ കരം പിടിച്ചുയർത്താൻ നീ വരേണമേ. നിലവിളി കേൾക്കുന്ന ദൈവമേ, എൻ യാചന കേൾക്കണമേ. നിലവിളി കേൾക്കുന്ന ദൈവമേ, എൻ യാചന കേൾക്കണമേ.
കിഡ്നി രോഗത്താൽ വളരെയേറെ പ്രയാസപ്പെടുന്ന മക്കൾ, ഡയാലിസിന് വിധേയമായി കൊണ്ടിരിക്കുന്ന മക്കൾ, ഈശോ ആ മക്കളെ ഇതാ നിമിഷം ആ മക്കളുടെ കുടുംബത്തെ നിന്നിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് കരഞ്ഞു കരഞ്ഞു ഞാൻ തളർന്നിടുമ്പോ കരം പിടിച്ചുയർത്താ നീ വരേണമേ. ക്യാൻസർ രോഗത്താൽ വളരെയേറെ പ്രയാസപ്പെടുന്ന മക്കൾ, ഉദരസംബന്ധമായ ക്യാൻസർ, ബ്രസ്റ്റിലെ ക്യാൻസർ, ചങ്കിലെ ക്യാൻസർ, മുഴകൾ, തമ്പുരാനെ ഈ നിമിഷം നീ എടുത്തു മാറ്റണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരഞ്ഞു കരഞ്ഞു ഞാൻ തളർന്നിടുമ്പോ കരം പിടിച്ചുയർത്താ നീ വരേണമേ. പാദരോഗത്താൽ തമ്പുരാനെ തണവ് കൂടുമ്പോഴെല്ലാം ഒരടി പോലും ചൂട് വയ്ക്കുവാൻ പറ്റാതെ ഇരുന്നിരിപ്പിൽ കഴിയുന്ന മക്കൾ, ഈശോ ഈ നിമിഷം സമർപ്പിക്കുന്നു തമ്പുരാനെ. എത്രയോ മരുന്ന് കഴിച്ചിട്ടും തമ്പുരാനെ ഭേദമാവാതെ വളരെയേറെ പണം ചെലവഴിച്ചിട്ടും എല്ലാ വഴികളും അടഞ്ഞു പോയി പ്രയാസത്തിലൂടെ കടന്നു പോകുന്ന മക്കളെ കാഴ്ചവെച്ചുകൊണ്ട് കരഞ്ഞു കരഞ്ഞു ഞാൻ തളർന്നിടുമ്പോ കരം പിടിച്ചുയർത്താ നീ വരേണമേ. നിലവിളി കേൾക്കുന്ന ദൈവമേ, എൻ യാചന കേൾക്കണമേ. തമ്പുരാനെ, രോഗികളായി കഴിയുന്ന വൈദികരെ സമർപ്പിതരെ, ഈശോ ഒറ്റപ്പെട്ട് കഴിയുന്ന എത്ര കുടുംബങ്ങൾ തമ്പുരാനെ, ഒരിക്കൽ കൂടി തമ്പുരാനെ കണ്ണെത്താ ദൂരത്ത് കഴിയുന്ന മക്കൾ, വിദൂരങ്ങൾ കഴിയുന്ന ഞങ്ങളെ മക്കളെ സമർപ്പിക്കുന്ന ഈശോയെ, എത്ര പണിയെടുത്തിട്ടും തമ്പുരാനെ സ്വന്തം ഭവനത്തിലേക്കൊന്ന് തിരിച്ചു വരുവാൻ കഴിയാതെ കയ്യിലൊരണ പോലുമില്ലാതെ കണ്ണുനീരോടെ കുടുംബത്തെ ഓർത്ത് കഴിയുന്ന മക്കളെ കാഴ്ചവെച്ചുകൊണ്ട് കരഞ്ഞു കരഞ്ഞു ഞാൻ തളർന്നിടുമ്പോ കരം പിടിച്ചുയർത്താ നീ വരേണമേ. നിലവിളി കേൾക്കുന്ന ദൈവമേ, എൻ യാചന കേൾക്കേണമേ. നിലവിളി കേൾക്കുന്ന ദൈവമേ, എൻ യാചന കേൾക്കേണമേ. കർത്താവേ, ശുശ്രൂഷ അനേക മക്കളിലേക്ക് ഷെയർ ചെയ്യുവാനും കർത്താവേ, ഈ ശുശ്രൂഷ വളരെ ദാഹത്തോടുകൂടെ സ്വീകരിക്കുന്ന മക്കളെ, കുടുംബങ്ങളെ ഒരിക്കൽ കൂടി നിന്റെ പക്കലേക്ക് ഈശോ ആ കുടുംബത്തിൻ്റെ ഏറ്റവും വിലപ്പെട്ട നിയോഗങ്ങൾ ഇത് ഉയർത്തിപ്പിടിക്കുന്ന ഈശോയെ, ഈശോ അങ്ങേക്ക് അസാധ്യമായിട്ടൊന്നുമില്ല തമ്പുരാൻ.
ഇതാ പൂർണ്ണമായി ഈ ശുശ്രൂഷ കർത്താവ് അനേക മക്കളിലേക്ക് പടരുവാൻ, പടർന്ന് പന്തലിക്കുവാൻ, തമ്പുരാനൊന്നറിയുവാൻ, ഈശോ ഒന്ന് ചേർത്ത് പിടിക്കുവാൻ, ഈശോ ഭിന്നിപ്പിൽ നിന്ന് സ്നേഹത്തിലെ ആയിരിക്കുവാൻ മക്കളെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഈശോ പ്രാർത്ഥിച്ച, നിങ്ങൾ പ്രാർത്ഥിച്ച ഓരോ നിയോഗങ്ങളും പ്രാർത്ഥിക്കുവാൻ വിട്ടുപോയ പ്രാർത്ഥനകളും ഇത് കേട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളുടെ ആ വലിയ ദൈവികമായ ആഗ്രഹത്തെയും ഈശോ നിന്നിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നമുക്ക് സ്തുതിക്കാം. കണ്ണുകളടച്ച് പ്രിയപ്പെട്ടവരെ കരങ്ങളെ യാചനയോടും തുറന്നു പിടിച്ചുകൊണ്ട് മനസ്സിൽ നമ്മളായിരിക്കുന്ന ഇടത്തിൽ സ്തുതിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. സങ്കീർത്തനം തൊണ്ണൂറ്റി ഒന്നാം അധ്യായത്തിൽ ഒന്ന് മുതൽ തിരുവചനങ്ങൾ. അത്യുന്നതന്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തൻ തണലിൽ കഴിയുന്നവനും കർത്താവിനോട് എൻ്റെ സങ്കേതവും എൻ്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്ന് പറയും. അവിടുന്ന് നിന്നെ വേടൻ്റെ കെണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്ന് രക്ഷിക്കും. തൻ്റെ തൂവലുകൾ കൊണ്ട് അവിടുന്ന് നിന്നെ മറച്ചുകൊള്ളും. അവിടുത്തെ ചിറകുകളുടെ കീഴിൽ നിനക്ക് അഭയം ലഭിക്കും. അവിടുത്തെ വിശ്വസ്തത നിനക്ക് കവചം പരിചയമായിരിക്കും. രാത്രിയിലെ ഭീകരതയോ പകൽ പറക്കുന്ന അസ്ത്രത്തെയോ നീ ഭയപ്പെടേണ്ട. ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും നട്ടുച്ചയ്ക്ക് വരുന്ന വിനാശത്തെയും നീ പേടിക്കണ്ട. നിന്റെ പാർശ്വങ്ങളിൽ ആയിരങ്ങൾ മരിച്ചു വീണേക്കാം, നിന്റെ വലതുവശത്ത് പതിനായിരങ്ങളും, എങ്കിലും നിനക്കൊരു അനർത്ഥവും സംഭവിക്കുകയില്ല. ദുഷ്ടരുടെ പ്രതിഫലം നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ നീ കാണും. നീ കർത്താവിൽ ആശ്രയിച്ച് അത്യുന്നതനിൽ നീ വസമുറപ്പിച്ച് നിനക്കൊരു തിന്മയും ഭവിക്കുകയില്ല, ഒരു അനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കുവാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിപ്പാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. സിംഹത്തിൻ്റെയും മണലിയുടെയും മേൽ നീ ചവിട്ടി നടക്കും. യുവസിംഹത്തെയും സർപ്പത്തെയും നീ ചവിട്ടി മെതിക്കും. അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. അവൻ എൻ്റെ നാമം അറിയുന്നത് കൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരുളും. അവൻ്റെ കഷ്ടതയിൽ, അവൻ്റെ കഷ്ടതയിൽ, അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും. ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. ദീർഘായുസ് നൽകി ഞാൻ അവനെ സംതൃപ്തനാക്കും. എൻ്റെ രക്ഷ ഞാൻ അവനെ കാണിച്ചു കൊടുക്കും. എൻ്റെ രക്ഷ ഞാൻ അവനെ കാണിച്ചു കൊടുക്കും. എൻ്റെ രക്ഷ ഞാൻ അവനെ കാണിച്ചു കൊടുക്കും. പ്രിയപ്പെട്ടവരെ, മറ്റൊരുവനിലും രക്ഷയില്ല. ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി യേശു നാമമല്ലാതെ മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. ഒരിക്കൽ കൂടി അവർ നൽകിയ എല്ലാ അനുഗ്രഹദാനങ്ങളെയും ഓർത്ത് സ്തുതിച്ച് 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 നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. ഈശോയെ ആരാധന, ആരാധന, ആരാധന. ആത്മാവേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, നിറയട്ടെ, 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 നിറയട്ടെ. എല്ലാ മക്കളുടെ മേലും, ഇത് കേട്ടുകൊണ്ടിരുന്ന എല്ലാ കുടുംബങ്ങളുടെ മേലും അഭിഷേകമായി, അഭിഷേകത്തീയായി കത്തിപ്പടരട്ടെ. ഈശോ, ഈ മക്കളെ നിയോഗങ്ങൾ ഏറ്റെടുത്തതിന് നന്ദി പറയുന്നു ഈശോയെ. ഈശോ, ഈ മക്കളെ ആവശ്യങ്ങളിലേക്ക് അവിടുന്ന് എഴുന്നള്ളി വന്നതിനെ ഓർത്ത് എത്ര നന്ദി പറഞ്ഞാലും മതി വരില്ല ഈശോയെ. ഈശോ, ഈ നിമിഷം രോഗത്താൽ വേദനിക്കുന്ന മക്കളെ രോഗങ്ങൾ അവർ ഏറ്റെടുത്തതിനെ ഓർത്ത് നന്ദി പറയുന്നു ഈശോയെ. തമ്പുരാൻ ഒരിക്കൽ കൂടി ഈ കുടുംബങ്ങളെല്ലാം കാഴ്ചവെച്ചുകൊണ്ട്, കരഞ്ഞു കരഞ്ഞു ഞാൻ തളർന്നിടുമ്പോ കരം പിടിച്ചുയർത്താ നീ വരേണമേ. നമുക്ക് വേണ്ടി മുറിയപ്പെട്ട തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് നമ്മുടെ കരങ്ങളെ നമുക്ക് ഒട്ടിച്ചു ചേർത്ത് വയ്ക്കാം. ആ വാർന്നൊഴുകുന്ന തിരുരക്തത്തുള്ളികൾ കൊണ്ട് നിന്നെ സുഖപ്പെടുത്തുവാനും നിന്റെ ജീവിതം, കുടുംബജീവിതം അല്പം കൂടി ഏറ്റവും മനോഹരമായ വിധത്തിൽ അത് ഉയർത്തുവാനും കഴിയുന്ന ദൈവത്തിൻ്റെ കരത്തിങ്കിലേക്ക് നിന്റെ ഹൃദയവും നിന്റെ കരവും ചേർത്ത് വെച്ചുകൊണ്ട് ഒരിക്കൽ കൂടി പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. തമ്പുരാനെ, നിന്റെ കരുണ, നിന്റെ കാരുണ്യം എല്ലാ മക്കളുടെ മേലും സ്നേഹമായി, സന്തോഷമായി, അഭിഷേകമായി നിറയട്ടെ എന്ന് പ്രാർത്ഥനയോടെ ഒരിക്കൽ കൂടി വലിയ സന്തോഷം എല്ലാ മക്കളുടെ മേലും ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. Praise the Lord.